നമ്മളെപ്പോഴും കുളത്തുനിന്ന് മീനെ പിടിക്കുന്ന വീഡിയോ ആണ് ചെയ്യല്. ഇന്നലെ വൈകിട്ട് എനിക്ക് വീടിന്റെ മുറ്റത്തുനിന്ന് രണ്ട് മീനെ കിട്ടി. പക്ഷെ ഇരുടായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. മീനെ കിട്ടിയ തന്നെ ഇന്ന് നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് ഞാൻ വേഗം എന്ത് ചെയ്തു, ഈ ടാങ്കിൽ കൊണ്ടിട്ടോ. ഈ ടാങ്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കലുണ്ട് വീഡിയോയിലൊക്കെ. നമ്മൾ തിലോപ്പിനൊക്കെ കിട്ടിയാലൊക്കെ സ്റ്റോക്ക് ചെയ്യലൊക്കെ ഈ ടാങ്കിലാണ്. നമ്മൾ തൊഴുത്ത് കഴുകാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തൊരു ടാങ്ക് ആട്ടത്. അപ്പൊ ദാ മീൻ ഇതാണ്, നല്ല അടിപൊളി ഒരു വരാലാട്ടോ. ഇപ്പൊ ഒരു വരാലിനെ പറയാൻ പറ്റുള്ളൂ. ഇന്നലെ കിട്ടിയപ്പം നമുക്ക് രണ്ട് വരാലിനെ കിട്ടിയിരുന്നു. അപ്പൊ ഞാനെന്ത് ചെയ്തു, രണ്ടിനെയൊക്കെ നിങ്ങളെ കാണിക്കാം, പിന്നെ ഇരുടായും ചെയ്തല്ലോ വെച്ചിട്ട് വേഗം കൊടുത്ത് ഇതിലിട്ടു. ഇതിൽ കണ്ടില്ലേ ഒരു ആ ലെവലിലെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. രാത്രി പിന്നെയും മഴ ചെയ്തിട്ട് ഇതിൽ വെള്ളം കൂടിയിട്ട് ഒരു വരാൽ രാവിലെ ആയപ്പോൾ ചാടിപ്പോയിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ വന്നിട്ട് തൊഴുത്തൊക്കെ രാവിലെ തന്നെ കഴുകി നമ്മൾ വെള്ളത്തിന്റെ ലെവൽ കുറച്ചു, എന്നാലും മീനെ വേഗം കാണാലോ നിങ്ങളെ കാണിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ പണി പാളിയുണ്ട്, ഒരു വരാൽ ചാടിപ്പോയിട്ടുണ്ട്. പിന്നെ അതിലും വലിയ പ്രശ്നം, ഈ വരാല് ഈ കിട്ടിയ മീനൊന്നും പുഴയിൽ കയറി വന്നതൊന്നല്ല, നമ്മളെ പടുതേന്ന് ചാടി വന്നതാട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ പടുതാക്കുളത്തിലെ വെള്ളം പെട്ടെന്ന് കുറയ്ക്കണം. കുറേ മീൻ ചാടിപ്പോയിട്ടുണ്ടാവും. ഞാൻ ഇപ്പൊ ആ ഒരു വരാലിനെ തോട്ടം മുഴുവൻ തെരഞ്ഞ് കുറെ തെരഞ്ഞു കിടന്ന് പറഞ്ഞാല് ഒന്നും ടെൻഷൻ. അപ്പം വേറെ മീനെ കാണുന്നുള്ള പ്രതീക്ഷയ്ക്ക് തെരഞ്ഞാണ്. അപ്പൊ അങ്ങനെയൊന്നും വേറെ മീനൊന്നും കിട്ടിയില്ല. ഈ രണ്ടെണ്ണം ചാടിയിട്ടുള്ളൂ എന്നറിയില്ല, ബാക്കി പുഴയിലോട്ട് പോയിട്ടുണ്ടോ ഒന്നും അറിയില്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, ഈ മീനെ ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. ഇതിനെന്തായാലും നമുക്ക് എന്ത് ചെയ്യും, കട്ട് ചെയ്യണം. ഇനി ഇങ്ങനെ വെച്ചാൽ ശരിയില്ല, ഒന്നെ ഇപ്പൊ പോയി, ഇനി അടുത്തതും കളയുന്നത് നമ്മള് കയ്യിൽ കിട്ടിയിട്ട് കളയാന്നറിയില്ല, ആ ഒരു അവസ്ഥയിലാണെന്ന്. നമ്മള് വലിയ മീനൊക്കെ പിടിക്കാൻ ഇതാ ഇങ്ങനത്തെ ഒരു കോരുവലയിട്ട് എടുക്കല്. ഇതാ ഇതൊക്കെ ഉപയോഗിച്ച് വരാലിനെ കോരിയണ്ടല്ലോ. തിലോപ്പിനൊക്കെ പിടിക്കാൻ ഇത് മതി. പക്ഷെ വരാലിന് കുറച്ച് ഉറപ്പുള്ളതിനെ വേണം, കുറച്ച് കട്ടിയുള്ളതിനെ വേണം. നമുക്ക് ഇതിൽ ഇറങ്ങാം. ഇന്നലെ പിന്നെ ഉമ്മിപ്പൊക്കെ പറഞ്ഞതായിട്ട് നമുക്ക് അതിന് രാവിലെ തന്നെ വേണമെങ്കിൽ കറിയാക്കാനൊക്കെ മുറുക്കി അവിടെ ബക്കറ്റിൽ ഇട്ട് വെച്ചെന്ന്. അതൊന്നും കേൾക്കാതെ ഞാൻ ഇത് രാവിലെ ആകുമ്പോ ഒന്ന് വീഡിയോ ഒക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചിട്ടാ ഈ കൊണ്ടിട്ടത്. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോ രണ്ടെണ്ണം കിട്ടീന് കറിയാക്കാൻ. ഇന്നിപ്പോ ഒറ്റ ഒന്നേ ഉള്ളൂ. കണ്ടില്ല, ആ പൈപ്പിന്റെ ഇടയിലായിട്ട് പോയി നിൽക്കാണ്. വരാല് വേഗം ഒളിക്കും, ഒളിക്കും ചെയ്യും, നല്ല ചാടും ചെയ്യും. വല്ലാത്തൊരു ചാട്ടാണ് വരാല് ചാടിയത്. ഇതില് ഇതില് കൊണ്ടിട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇനി വെള്ളം ഇതിന്റെ കുറവായതുകൊണ്ട് അങ്ങനെ ചാടൂല. പക്ഷെ രാത്രി മഴ പെയ്തോണ്ടേ നമ്മളെ ഫാമിലി ഇറവെള്ളമൊക്കെ വന്നിട്ട് നേരെ ചാടുന്ന ഇരിക്കുക. അപ്പൊ ഇതിന് വെള്ളം നിറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇവനുണ്ട് കോരി എടുക്കട്ടെ കേട്ടോ. പക്ഷെ നല്ല വലിപ്പമുള്ള വരാലാണ്. ആ ഓടൽ തുടങ്ങി, വെള്ളം കളിങ്ങി കിട്ടില്ല. കിട്ടി സൂപ്പർ വരാലാ. ഞാനേ മുകളിലോട്ട് വന്നിട്ട് ഇനി കാണിച്ചു തരാം. അപ്പൊ ഇത് നമ്മളെ വരാല് ആദ്യം ഒന്ന് കൊട്ടേക്ക് ഇട്ടെ. ഇപ്പൊ നല്ല സൈലന്റ് ആയിട്ട് ഒരു പെടക്കലും ഇല്ല. വെള്ളത്തിന് അതായത് ചത്ത പോലെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതാ ഇതിന്റെ നോക്ക്, അടിപൊളി വരാല്. ഇതുപോലെ തന്നെ സെയിം വലിപ്പം ഉണ്ട് രണ്ടും. പക്ഷെ മറ്റേത് എവിടെ പോയി? ഇതാ അങ്ങനെ ഇട്ടാണ് നല്ല ഇപ്പൊ അനങ്ങുന്നില്ല. മറ്റേത് ഇന്നലെ മുറ്റത്ത് നിന്ന് ഇങ്ങനെയായിരുന്നു പോയിന്. അങ്ങനെ ഒന്നിനെ കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോ ഇതാ മുറ്റം ഇവിടുന്ന് കുറച്ച് ദൂരത്തായിട്ട് നമ്മുടെ ഫാമിൽ നമ്മുടെ വീടിന്റെ മുറ്റത്താട്ടോ ഇത് എത്തിപ്പോ. ഇവിടുന്ന് ഏത് പടുതേന്ന് ചാടിയിട്ട്, ഈ കുളത്തുനിന്നല്ല, പടുതേന്ന് ചാടിയിട്ട് വീടിന്റെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. ഒന്നിനെ വരുന്ന വഴിയിൽ നിന്നും കിട്ടി. അങ്ങനെ രണ്ടിനെ അടുപ്പിച്ച് കിട്ടി. ഇപ്പൊ നോക്ക് ചത്ത പോലെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ കണ്ടായിരിക്കും ആരും വിശ്വസിക്കൂല ഇങ്ങനെ ചാടിയ മീനാന്നൊക്കെ പറഞ്ഞാല്. എന്തായാലും ഇത് കൊട്ടേ കിടക്കട്ടെ. ഇതിനെ ഇനി എന്തായാലും ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല എന്താ വരാൽ ഫ്രൈ ആക്കണമെന്ന്. ഇനി വേഗം നമുക്ക് ഇതിങ്ങനെ മൂടി വെക്കാൻ ചാടിപ്പോയാലോ. നമുക്ക് പടുതാക്കുളത്തിന്റെ അടുത്ത് പോയിട്ട് വരാം.
ഇനി അവിടുത്തെ എന്തൊക്കെ ഞാൻ കുറെ തെരഞ്ഞിട്ടോ, മീനുകളെ കുറെ നോക്കി, തോട്ടത്തിലൊന്നും കണ്ടില്ല. പക്ഷെ നമ്മള് പടുതേന്റെ തൊട്ട് താഴെ പുഴ ആയതുകൊണ്ട് അങ്ങോട്ട് പോയതൊന്നും ഇനി ഇങ്ങോട്ട് വരില്ല, ഒക്കെ പുഴയിലോട്ട് പോയിട്ട് നല്ല ഉഷാറായിട്ട് പുഴയിൽ വളരും. ഒന്നാമത് നമ്മള് മഴ പ്രതീക്ഷിക്കാതല്ലേ വന്നത്. ഇന്നലെ രാവിലെ മുതൽ മഴ ആയതുകൊണ്ട് ഞാൻ പിന്നെ ഫാമിൽ മറ്റു പണികളൊക്കെ കഴിഞ്ഞപ്പം പിന്നെ കുളത്തിന്റെ അടുക്ക് വന്ന് ശ്രദ്ധിക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പൊ ഇതാ ഇവിടെയാണ് നമ്മളെ പടുതാക്കുളം. ഇവിടുന്ന് ചാടിയിട്ടാണ് മീൻ മുറ്റത്തെത്തിയിട്ടുള്ളത്. അപ്പൊ എത്ര ദൂരം മീൻ പോയിട്ടുണ്ട്. ഇതിന്റെ താഴത്തതാ കട്ടിങ് കഴിഞ്ഞാൽ പുഴ കേട്ടോ. അപ്പൊ അങ്ങോട്ട് ചാടിയാ നേരെ പുഴയൊക്കെ, പിന്നെ മുറ്റത്തൊന്നും എത്തണ്ട, മീൻ നേരെ പുഴയ്ക്ക് പോവാ. ഇത് വെള്ളത്തിന്റെ ലെവല് കണ്ടില്ലേ, ഇതിലും കുറച്ചുകൂടെ താഴെയായിരുന്നു. അപ്പൊ കുറച്ച് ആ- അങ്ങനെ മഴ പെയ്ത് വെച്ച് കൂടുതൽ വെള്ളം നിറഞ്ഞിട്ടില്ല. പിന്നെ എന്താ വെച്ചാല് ഈ മഴ പെയ്യാതെ പെയ്തത് അങ്ങനെയല്ല, കുറെ ദിവസം മഴയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയിട്ട് പിന്നെ ഇപ്പൊ പെട്ടെന്നല്ലേ തുലാമഴ വന്നത്. അങ്ങനെ പുതിയ മഴ പെയ്യുന്ന സമയത്ത് ഇവർ ചാടും. അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ ചാടിയപ്പോ എന്ത് ചെയ്തു, അത്യാവശ്യം വെള്ളമുണ്ട്. ചാടിയാൽ തന്നെ ഇതാ ഈ നെറ്റ് തട്ടിയിട്ട് താഴേക്ക് പോട്ടോ, വലിയ വരാലായതുകൊണ്ട്. പക്ഷെ ഇവിടെ കണ്ടോ, ഇവിടെ ഞങ്ങൾ അന്ന് തിലോപ്പിനെ പിടിച്ച സമയത്ത് മീൻ അങ്ങോട്ട് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് പഴയ നെറ്റാണ്, ഞാൻ പറഞ്ഞ നെറ്റ് മാറ്റിയിട്ടില്ല. അപ്പൊ ആ നെറ്റ് കുറച്ച് കീറിപ്പോയ ഭാഗം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കുറച്ച് വലിയ ഹോൾ വന്നിട്ടുണ്ട്, ഇതിലേക്കും ചാടി ഉണ്ടാവുക. ഇതിൽ വന്ന മീൻ മാത്രമേ ചാടാൻ പറ്റുള്ളൂ, അല്ലാതെ എല്ലാ മീനും ഏകദേശം ലോക്കലാണ്. ഇനി ഇവിടെ കണ്ട പുതിയ നമ്മൾ ഷെയ്ഡ് നെറ്റ് ഒക്കെ നല്ല സെറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കിയതാ. ഈ വല മാത്രമേ ഇനി മാറ്റാണ്ടായിരുന്നുള്ളൂ. വല കുറച്ചുകൂടെ ടൈറ്റിലാണെങ്കിൽ ഒറ്റ മീനും പോവില്ല. ഇപ്പൊ തന്നെ ദാ മീനുകളൊക്കെ വരുന്നുണ്ട്. തിലോപ്പികളാണെങ്കിൽ മുകളിൽ ഇങ്ങനെ വന്നിട്ട് വളം വെട്ടിക്കുന്നൊക്കെ തിലോപ്പികളാണ്. അപ്പൊ ഇനി വേഗം എന്ത് ചെയ്യുക, കുറച്ചുകൂടെ ഇനിയും മഴ ചിലപ്പോൾ ഇന്ന് കുറച്ച് കുറവുണ്ട് കേട്ടോ മഴ. ഇന്നലത്തെ മഴയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തേക്ക് രാവിലെ ആകുമ്പോൾ കുളമൊക്കെ നിറഞ്ഞ് മീനൊക്കെ പോകുന്നു. പിന്നെ രാത്രിയായപ്പോൾ മഴ കുറച്ച് നിന്നിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഇതാ പുഴ, ഇവിടുന്ന് മീനായിട്ട് ചാടിയാ നേരെ പുഴയേക്കാ. അപ്പൊ ഇങ്ങോട്ട് പോയ മീനൊന്നും കിട്ടിയിരുന്നില്ല. പോകുന്ന ഉറപ്പാ. എന്തായാലും ഈ രണ്ട് വരാൽ മാത്രമൊന്നല്ല, അത്രയും വരാലിന് ചാടി പോവാ. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ തിലോപ്പിനെ പിടിക്കുന്നതിന്റെയൊക്കെ വീഡിയോ ചെയ്തു. ഞാനും നിതിനും അപ്പോട്ടനും എല്ലാവരും കൂടെ കയറി നെറ്റായിട്ട് വലിക്കുന്നൊക്കെ വലിയ വീഡിയോ ചെയ്തിരുന്നു. അന്നൊരൊറ്റ വരാലിനെ കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ വരാൽ അങ്ങനെ അറിയില്ല, വെള്ളത്തിന്റെ അളവ് കുറച്ച് നല്ല വറ്റിച്ചാൽ മാത്രം കിട്ടുന്ന മീനാട്ടോ വരാല്. അപ്പൊ ഞാൻ വരാലിന്റെ ഒരു വിളവെടുപ്പ് വീഡിയോ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. വേറെ ഒന്ന് നമുക്ക് ചെറിയ വരാലിന്റെ കുഞ്ഞുങ്ങളതാ അപ്പുറതാണ്, അവിടെ ചെറിയ പടുത, ഇവിടുന്ന് കാണൂല. ആ ചെറിയ പടുതയിൽ നമ്മൾ കൊക്കിനെയൊക്കെ വിടുന്നൊരു വീഡിയോ ഒക്കെ ചെയ്തില്ലേ. അപ്പം ആ പടുതയിൽ കുഞ്ഞ് ആയിരം കുഞ്ഞുങ്ങൾ നമ്മൾ സ്റ്റോക്കാണ്. ഇനി അവരെ ഇതിലിടണമെങ്കിൽ ഇതിലുള്ള വലിയ വരാലിനൊക്കെ പിടിച്ചു തീർക്കണം. അപ്പൊ വേഗം എന്ത് ചെയ്യാൻ, വാൽവ് തിരിക്കണം. ഞാൻ അങ്ങനെ സ്പീഡിൽ പോകുന്ന വേറെ ഒന്നല്ല, സംസാരിച്ചുകൊണ്ട് ഇപ്പൊ വാൽവ് തുറന്നാലേ അത്യാവശ്യം വെള്ളത്തിന്റെ ലെവൽ താത്തുള്ളൂ. അപ്പൊ നമ്മൾ വാൽവ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇവിടെ താഴെയാണ് കേട്ടോ. പെട്ടെന്ന് ഇതിനെ നടക്കാൻ പറ്റില്ല, നല്ല വഴുക്കലുണ്ട് കേട്ടോ ഈ പടുതയുടെ ഷീറ്റ്. വീഡിയോ എടുക്കുന്ന കുഞ്ഞുങ്ങൾ കുറച്ച് പതുക്കെ വരുള്ളൂ, പെട്ടെന്ന് വന്നാൽ ചിലപ്പോൾ വീണു. അതാ നമ്മളെ അങ്ങോട്ട് കിടക്കട്ടെ ഞാൻ. അവിടെയാണ് നമ്മളെ വാൽവ്. വാൽവിൽ പിന്നെ നമ്മൾ ഇവിടെ കുളത്തിന്റെ വെള്ളം വരുന്ന സ്ഥലത്ത് നമ്മൾ നെറ്റൊക്കെ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്, പിന്നെ കൊട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മീനുകളൊന്നും പോവില്ല. പക്ഷെ വെള്ളത്തിന്റെ ലെവൽ എന്ത് ചെയ്യാ, നമുക്ക് ഒഴിവാക്കാം. അതാ തുറന്നിട്ടുണ്ട്, അവിടെ നോക്കിയാൽ അതാ വെള്ളം പോകുന്നു.
ആദ്യം ഇതിലെ വേസ്റ്റ് ഒക്കെ ഉണ്ടാവും, ആ വെള്ളമാണ് ഇത് കുറച്ചൊരു കലക്കണം, പിന്നെ തെളിഞ്ഞു വരും കേട്ടോ വെള്ളം. ഈ പൈപ്പിൽ നിൽക്കുന്ന വേസ്റ്റ് ഉണ്ടാവും ആദ്യം തുറന്നു വെച്ചപ്പോഴേ, ഇനി അങ്ങനെ തെളിഞ്ഞു വന്നോളും. തെളിഞ്ഞാലൊന്നും കുഴപ്പമില്ല, നമുക്ക് വെള്ളത്തിന്റെ ലെവൽ കുറച്ചാൽ മതി. അപ്പൊ ഇനി ഒരു മണിക്കൂറോളൊക്കെ നമ്മൾ തുറന്നിട്ടാൽ ഏകദേശം വെള്ളം കുറയും. പിന്നെ ഇപ്പൊ ഇടയ്ക്ക് മഴ പെയ്യുന്നോണ്ട് അങ്ങനെ വെള്ളം കുറഞ്ഞ ആ അങ്ങനെ വെള്ളം കുറയ്ക്കാത്ത കാരണം അതായിരുന്നു കേട്ടോ. ഇനിയിപ്പോ മഴയൊക്കെ പെയ്യൂല എന്നൊക്കെ ഒരു പേടിയും വന്നു. അതുകൊണ്ട് വെള്ളം കുറച്ചുകൂടെ കുറച്ചിട്ടാൽ തിലോപ്പിയൊക്കെ ഉള്ളതാണ്. പെട്ടെന്ന് വെള്ളത്തിൽ ഓക്സിജന്റെ ലെവലൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ മോട്ടറാണ് ഇനി പുഴയിൽ ഇറക്കാനൊക്കെ ആയിട്ട്. അത് ഇറക്കിയിട്ടില്ല, അതൊക്കെ ഒരു നമ്മൾ നവംബർ ലാസ്റ്റിലൊക്കെ ഇറക്കുക. അതുകൊണ്ടാണ് വെള്ളം വറ്റിക്കാവുന്നത്. പിന്നെ ഇടയ്ക്ക് മഴ കിട്ടിയപ്പോഴാണ് ഈ വെള്ളത്തിന്റെ അളവ് കൂടിയത്. കണ്ടില്ലേ, കുറച്ച് സമയം അങ്ങനെ വെള്ളം പോട്ടെ. നമ്മൾ വാൽവ് തുറന്നതിന് ശേഷം ഇതാ വെള്ളം പെട്ടെന്ന് തന്നെ വലിയുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ നമ്മൾ താഴ്ത്തി വെക്കണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇനി മഴ ഉണ്ടാവും, എന്തായാലും മഴ നിന്നിട്ടൊന്നുമില്ലല്ലോ. തുലാമഴ ഇനി അങ്ങോട്ട് ഇഷ്ടം പോലെ കിടക്കുകയാണ്. അപ്പം അതിൽ പുതിയ വെള്ളമൊക്കെ നിറഞ്ഞോളും. ഇന്നലെ തന്നെ ഈ പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മീനൊന്നും ചാടിയൊന്നും പോലായിരുന്നു. അപ്പൊ ഓരോ അനുഭവത്തിലൂടെ അല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇത് ഈ മീനെ കിട്ടിയത് കാണിക്കാൻ മാത്രമല്ല ഇന്നത്തെ വീഡിയോ ചെയ്തത്. മീൻ വളർത്തുന്ന കുറെ ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് ഇതാ ഇതുപോലത്തെ വരാലിനെയൊക്കെ വളർത്തുന്നവര്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, കുളത്തിലെ വെള്ളത്തിന്റെ അളവൊക്കെ ഒന്ന് കുറച്ച് വെക്കുക പെട്ടെന്ന് തന്നെ. എപ്പോഴാ മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പോയിട്ട് വെള്ളത്തിന്റെ അളവൊന്നും കുറയ്ക്കാൻ പറ്റില്ല. മീനുകളൊക്കെ എന്താ ചെയ്യും, ചാടിപ്പോവും. അപ്പൊ ഞങ്ങൾക്ക് തന്നെ എത്ര മീനുകൾ ചാടിപ്പോയി എത്ര നഷ്ടം ഉണ്ടായി എന്നൊന്നും അറിയില്ല. അതൊക്കെ ഇനി കുളം വറ്റിച്ചിട്ട് വരാലിന്റെ ഒരു വിളവെടുപ്പൊക്കെ നടത്തുമ്പോൾ അറിയുള്ളൂ. അതൊക്കെ എന്തായാലും വരുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾ കാണിക്കും. ഇനി എന്ത് ചെയ്യാ, വേഗം ചെന്നിട്ട് ഇവനെ ഫ്രൈ ആക്കട്ടെ.